നീ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ കൈപ്പത്തി നഷ്ടമായ ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ പുത്രനുള്ള പാർട്ടിയാണ്. ബോംബ് നിർമ്മാണത്തിനിടയിൽ പ്രവർത്തകർ രക്തസാക്ഷിത്വം വരിച്ച ഏക പ്രസ്ഥാനം കേരളത്തിൽ സി പി എം ആണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ശ്രീ പി പി ചിത്തരഞ്ജൻ, ദ പത്തിരുപത്തഞ്ച് ദിവസമായി പാർട്ടിയുടെ ആസ്ഥാനം ആക്രമിച്ച പ്രതി ഇപ്പോഴും പിടികിട്ടാപ്പുള്ളിയായി നിൽക്കുന്നതിൽ സി പി എമ്മിന് ഒരു പരാതിയുമില്ലേ?
പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
എല്ലാ കേസുകളിലെയും പ്രതികളെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പിടികൂടിയ ചരിത്രം ഉണ്ടായിട്ടുമില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
കേരളത്തിലെ ലോക്കൽ പോലീസ് അന്വേഷിച്ച് ആ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ പ്രതികളെ കിട്ടാതായിട്ടുള്ള പല കേസുകളും മറ്റ് പോലീസിനെ തന്നെ ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ഏജൻസികളെ ഏൽപ്പിച്ചുകൊണ്ട് അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തിയിട്ടുള്ള അനുഭവങ്ങളാണ് കേരളത്തിലെ മണ്ണിലുള്ളത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായി തന്നെ പ്രവർത്തിക്കുന്ന പോലീസാണ് എന്നുള്ളത് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേരളത്തിൽ ഒരു തുമ്പുപോലും ഇല്ലാതിരുന്ന നിരവധി കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തതിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇവിടെ ഈ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ബൈക്കിനകത്ത് വരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു, ആൾ രക്ഷപ്പെടുന്നു. ഇത് സംബന്ധമായി പോലീസ്, ലോക്കൽ പോലീസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അവർക്ക് വേണ്ടത്ര തെളിവുകൾ കിട്ടുകയോ അല്ലെങ്കിൽ ആ നിലയിൽ പ്രതിയെ കണ്ടെത്തുവാനോ കഴിഞ്ഞിട്ടില്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ലോക്കൽ പോലീസിന് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ കഴിയാത്ത നിരവധി കേസുകൾ അന്വേഷിക്കുന്നത് വേണ്ടിയുള്ള ഏജൻസി എന്നുള്ള നിലയിൽ ക്രൈംബ്രാഞ്ച് പല കേസുകളും അന്വേഷിച്ച് അതിൻ്റെ ഉറവിടം കണ്ടെത്തുവാൻ, പ്രതികളെ അറസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ചരിത്രം.
അതുകൊണ്ട് ഇപ്പം എന്താ?
അതുകൊണ്ട് കേസിലെ പ്രതികളെ ഒരിക്കലും പിടിക്കില്ലെന്നോ അല്ലെങ്കിൽ ഈ കേസ് പോയെന്നോ അല്ലെങ്കിൽ എ കെ സെൻറ്ററിൻ്റെ നേരെ ഇതുണ്ടായ ആക്രമണത്തിൽ സി പി എം പ്രവർത്തകർക്ക് പ്രതിഷേധമില്ലെന്നോ ഒന്നുമില്ല.
അയ്യടാ പാവം.
ഇരുപത്തിനാല് ദിവസമായിട്ടും ഈ പ്രതി ഒരു, താങ്കൾ പറഞ്ഞു വേണ്ടത്ര തുമ്പ്, വേണ്ടത്ര തുമ്പെന്നല്ല, ഒരു സൂചനയുമില്ല. ഈ പ്രതിയിലേക്ക് എത്താനുള്ള ഒരു സൂചനയും പോലീസിനില്ല. സി പി എമ്മിന് ഒരു പരാതിയുമില്ലേ ശ്രീ പി പി ചിത്തരഞ്ജൻ?
അല്ല, അത് പിന്നെ എന്ത്
ഒരു സൂചനയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് എഴുതി തള്ളാനല്ലല്ലോ പോലീസ് തയ്യാറായിട്ടുള്ളത്. ഇതേക്കുറിച്ച് കൂടുതൽ വിപുലമായി അന്വേഷിക്കുവാൻ കഴിയുന്ന ടീമിനെ, ക്രൈംബ്രാഞ്ച് ടീമിനെ ഇതിന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
എ കെ ജി സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാന കേന്ദ്രമാണ്, മഹാനായ നേതാവിൻ്റെ പേരിലുള്ള സ്ഥാപനമാണ്. ഈ കേരളത്തിൽ ഞങ്ങൾക്ക് സഖാവ് എ കെ ജിയുടെ പേരിൽ ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലായി, കേരളത്തിൽ പ്രത്യേകിച്ച് നിരവധി സ്ഥലങ്ങളിൽ എ കെ ജിയുടെ പേരിലുള്ള ഒത്തിരി സ്മാരകങ്ങളും മണ്ഡപങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് വൈകാരികമായി ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തെ ഗവൺമെന്റോ സി പി എമ്മോ ഇടതുപക്ഷ മുന്നണിയോ ഒരിക്കലും ചെറുതായി തന്നെ കാണുന്നില്ല.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ് അണ്ണാ. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അവിടെ അവിടെ എറിഞ്ഞത് ബോംബ്, ഉഗ്ര ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ബോംബ് എന്ന് പറയുന്നു. ഇ പി ജയരാജൻ ആ രാത്രി തന്നെ പറയുന്നു അത് കോൺഗ്രസിന്റെ ഭീകരാക്രമണമാണെന്ന് പറയുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
പി കെ ശ്രീമതി പറയുന്നു ഞാൻ ഇരുന്ന കസേര ഇളകിയാടി, കെട്ടിടം ഒന്നാകെ കുലുങ്ങി എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷമുണ്ടല്ലോ. ഫോറൻസിക് റിപ്പോർട്ട് വരുമ്പോൾ അത് പടക്കമാകുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പ്രതി എവിടെ, പ്രതി എവിടെ എന്ന് ചോദിച്ച് കിട്ടിയോ, ഹാഷ്ടാഗ് കിട്ടിയോ എന്ന് കോൺഗ്രസ്സുകാർ പരിഹസിക്കുന്നു. പരിഹാസ്യപാത്രങ്ങളാകുന്നു സർ. നിങ്ങൾ എന്താണ്, നിങ്ങൾ കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ആക്രമണത്തിന്റെ ആയുധമാക്കിയത് നിങ്ങളെ തിരിഞ്ഞടിക്കുന്നു എന്നതാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പക്ഷെ ഞങ്ങൾക്കതിനകത്ത് വളരെ വ്യക്തമായ വിശ്വാസം തന്നെയുണ്ട്. യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കും, അതിനുള്ള ശേഷിയുള്ള പോലീസാണ് കേരളത്തിലെ പോലീസ്. കേരളത്തിലെ പോലീസ് ഒരു തുമ്പുമില്ലാതിരുന്ന നിരവധി കേസിലെ പ്രതികളെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയായിരുന്നു ഭരണത്തിലെങ്കിൽ, നിങ്ങൾ പ്രതിപക്ഷത്തിലായിരുന്നുവെങ്കിൽ, ഈ ഇരുപത്തിനാല് നാൾ പ്രതിയെ പിടിക്കാതെ വൈകുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സി പി എമ്മിന്റെ പ്രതിഷേധം എന്നൊന്ന് അങ്ങ് സപ്പോസ് ഒന്ന് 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 സങ്കല്പിക്കണം സി പി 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 ഞാൻ
അയ്യോ അത് വേണ്ട.
ഈ കേരളത്തിനകത്തെ പോലീസ് സേനയിൽ ഏതാണ്ട് അൻപതിനായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവർ നമ്മുടെ ജീവനും സ്വത്തിനും, ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെയും ചർച്ച സംഘടിപ്പിക്കുന്ന താങ്കളുടെയും ഒക്കെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം നൽകും എന്ന മിഥ്യാധാരണയിലാണല്ലോ നമ്മളിങ്ങനെ ജീവിച്ച് ഇവർക്ക് കൊടുക്കുവാനുള്ള ശമ്പളം അത്രയും നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് എടുത്തു കൊടുക്കാനൊക്കെ നമ്മൾ അനുവദിക്കുന്നത്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഇതിനകത്ത് ഈ ബോംബ് എറിഞ്ഞതോ പടക്കം എറിഞ്ഞതോ പടക്കക്കൊള്ളി എറിഞ്ഞതോ അതല്ല ഇനി തീപ്പെട്ടിക്കൊള്ളി എറിഞ്ഞതാണെങ്കിൽ അത് എന്തോ കേസായിക്കോട്ടെ, അതിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. എന്താ
എന്റെ രക്ഷപ്പെട്ടു.
എന്തായാലും ആ എറിഞ്ഞ വ്യക്തിയുടെ C C T V footage അടക്കം ലഭിച്ചിട്ട് പത്തിരുപത്തിമൂന്ന് ദിവസമായിട്ട് ആ ആൾ യാത്ര ചെയ്ത വാഹനത്തിന്റെ നമ്പറോ ആ ആളെയോ ട്രേസ് ചെയ്യുവാൻ അൻപതിനായിരത്തോളം വരുന്ന പോലീസ് സേനയ്ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ഇനി ഏത് കേസ് ഇവർ തെളിയിക്കും? എന്ത് സ്വത്തിന് ജീവന സംരക്ഷണം ഇവർ നൽകുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ ഓരോ സാധാരണ പൗരനും ജീവിക്കേണ്ടത്.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
യാത്ര ചെയ്ത വഴികളിൽ എത്രയെത്ര തിരുവനന്തപുരത്തെ സെക്യൂരിറ്റി ക്യാമറകൾ, പോലീസ് ക്യാമറകൾ, പ്രൈവറ്റ് ക്യാമറകൾ, ഇതെല്ലാം പാസ് ചെയ്ത് വരുന്നൊരു വാഹനത്തിനകത്തെ ആളുടെ പല ആംഗിളിലൂടെയുള്ള വിഷ്വൽസ് വഴി ആളെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഏത് കേസാണ് ഇവർക്ക് പിന്നെ തെളിയിക്കുവാൻ കഴിയുക? അപ്പോൾ ഇത്
പിള്ളേച്ച ശവത്തെ കുത്തരുത്.
ഇതിനകത്ത് രണ്ട് കാര്യമാണ്. ഒന്നെങ്കിൽ ഇവർ സമ്മതിക്കണം, ഈ പി പി ചിത്തരഞ്ജൻ അടക്കമുള്ള ആളുകൾ സമ്മതിക്കണം, ലോകത്തിലെ ഏറ്റവും കൊള്ളരുതാത്തവന്മാരും കഴിവ് കെട്ടവന്മാരും ഒരു പ്രയോജനവുമില്ലാത്തവന്മാരുമായിട്ടുള്ള ആളുകളാണ് കേരള പോലീസിൽ നിന്ന് ഒന്നെങ്കിൽ സമ്മതിക്കണം. അതല്ലെങ്കിൽ കേരള പോലീസിന് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളുകളാണ് ഇതിലെ പ്രതികൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കാരണവശാലും അറസ്റ്റ് ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് സമ്മതിക്കണം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിനകത്ത് ഞങ്ങളുടെ വെർഷൻ പറയാം. ഞങ്ങളുടെ വെർഷൻ ഒന്ന്, ഈ ക്രമസമാധാന നില ആകെ തകരുന്നു, ക്യാപിറ്റൽ സിറ്റി കൂടിയാണ്, അതൊരു വെർഷൻ. രണ്ടാമത്തെ പ്രശ്നം, അന്ന് ഈ കേരളത്തിനകത്തെ ഏറ്റവും വലിയ detective detective E P Jayarajan, അദ്ദേഹം അവിടെ വന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ഇട്ടിട്ട് മൂന്ന് ചുവട് നടന്നിട്ട് ഉടനെ പറഞ്ഞിരുന്നല്ലോ ഇത് സ്റ്റീൽ ബോംബാണെന്ന് പറഞ്ഞു. എന്റെ
ഒരു കയ്യബദ്ധം
ഇ പി ജയരാജനാണ് ആദ്യമായിട്ട് പറഞ്ഞത് ഇത് സ്റ്റീൽ ബോംബാണെന്ന്. ഫോറൻസിക് പരിശോധന നടന്നിട്ടില്ല, എക്സ്പ്ലോസീവ് ടെസ്റ്റ് നടന്നിട്ടില്ല, അല്ലാതെ മണത്തിട്ട് ഇ പി ജയരാജൻ പറയുകയാണ് ഇത് ബോംബാണ്, സ്റ്റീൽ ബോംബാണെന്ന്. ഇ പി ജയരാജൻ ബോംബിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആരും തർക്കിക്കാൻ പോകില്ല. കാരണം ആ വിഷയത്തിൽ ഏറ്റവും ഒതന്റിക് ആയിട്ട് ആ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കഴിയുന്ന ആള് ഇ പി ജയരാജനാണ്. നമ്മൾ ആരും തർക്കിക്കാൻ പോയില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇല്ല, അദ്ദേഹം പറഞ്ഞു. അവിടെ നിന്ന് പോലീസ് റിപ്പോർട്ടിലേക്ക് എത്തുമ്പോൾ അത് വെറും ഏറുപടക്കമാണെന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത് ഇനി എങ്ങനെയാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെ കേരളത്തിന്റെ പൊതുസമൂഹം വിശ്വസിക്കുന്നത്? ശ്രീമതി ടീച്ചർ പറഞ്ഞത് എന്താ? ശ്രീമതി ടീച്ചർ പറഞ്ഞത് ചെറിയ ഒച്ചയായിരുന്നില്ല, ഇതൊരു വലിയ ഒരു കെട്ടിടം തകർന്ന് വീഴുന്ന കണക്കെയുള്ള അതിഭീകരമായ ശബ്ദമായിരുന്നു. ഞാൻ ആ എ കെ ജി സെന്ററിന്റെ മൂന്നാമത്തെ നിലയിലിരിക്കുമ്പോൾ എന്റെ കസേര കുലുങ്ങി, വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ കസേര ആകെ കുലുങ്ങിപ്പോയി. കുലുങ്ങിയതിന് ശേഷം ഇടിയൊക്കെ വെട്ടുന്നത് പോലെയുള്ള വലിയ അതിനേക്കാളൊക്കെ മാരകമായ ശബ്ദമാണെന്ന് പറഞ്ഞത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പോലീസ് റിപ്പോർട്ട് ഏറുപടക്കമാ. ഏറുപടക്കത്തിന്റെ പരമാവധി ശബ്ദം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു കുട്ടികളൊക്കെ ഈ റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഫ്രൂട്ടിയുടെ കവർ വെച്ച് പൊട്ടിക്കും, അതിനേക്കാൾ താഴ്ന്ന ശബ്ദമാണ് ഒരു ഏറുപടക്കത്തിന് ഉണ്ടാകുവാൻ കഴിയുന്ന പരമാവധി ശബ്ദം. അതല്ല ശ്രീമതി ടീച്ചർ കേട്ട ശബ്ദത്തിലേക്ക് വരണമെങ്കിൽ ഇതിനകത്തിന് ഈ ഡോൾബി സ്റ്റീരിയോ എല്ലാം കൂടെ സെറ്റ് ചെയ്താൽ മാത്രമേ ഇത്ര കനത്ത ശബ്ദം കേൾക്കത്തുള്ളൂ. അപ്പൊ എന്റെ എന്റെ ന്യായമായ സംശയം, ശ്രീമതി ടീച്ചറും ഇ പി ജയരാജൻ ഇപ്പൊ രാത്രി റോഡ് സൈഡിലുള്ള കെട്ടിടമാണ്, അപ്പൊ അതുവഴി ഒരു വാഹനം പോകുമ്പോൾ പഞ്ചറാകുമ്പോൾ പോലും ഇതിനേക്കാൾ വലിയ ശബ്ദം കേൾക്കാം. അപ്പൊ ഈ കറക്റ്റ് ഈ അർദ്ധരാത്രിയിൽ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ഇവരെന്തിനാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്?
എനിക്കും തോന്നിയത്
ഒന്നെങ്കിൽ അത് അത് മാരകമായ ശബ്ദമായിരിക്കണം. പക്ഷേ പോലീസ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നത് അത് മാരകമായ ശബ്ദം ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല, ഏറുപടക്കമായിരുന്നു. അതല്ലെങ്കിൽ ഇവർ താഴേക്ക് ഇറങ്ങി വരാനായിട്ടുള്ള ആകെയുള്ള സാധ്യത എന്താ? ഇവർക്കറിയാം, ഒന്നെങ്കിൽ ഇവർ കാതോർത്തിരിക്കുകയാണ് ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്കറിയാം ഈ സമയത്ത് ഇതുപോലൊരു പടക്കം പൊട്ടും എന്നിവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടുമായിരിക്കുമല്ലോ ഇവർ താഴേക്ക് ഇറങ്ങി വരുന്നത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇ പി ജയരാജൻ പറഞ്ഞു ഇത് കോൺഗ്രസ് ആണ് ചെയ്തതെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയുടെ രണ്ട് സ്തൂപം, രാജീവ് ഗാന്ധിയുടെ മൂന്ന് സ്തൂപം, കോൺഗ്രസിന്റെ ആലപ്പുഴയിലെയും കോട്ടയത്തെയും ഡി സി സി ഓഫീസുകളടക്കം മുപ്പത്തിമൂന്ന് കോൺഗ്രസ് ഓഫീസുകൾ തകർത്തു.
പോക്കിരിത്തരം കാണിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
ഇവർക്ക് എന്താ ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് ഇത് കേസ് അന്വേഷണം മുന്നോട്ട് പോകാത്തതിനകത്ത്, പ്രതിയെ പിടിക്കാത്തതിനകത്ത് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൽ ട്രാൻസ്ഫർ ചെയ്തു. ഇനി ക്രൈംബ്രാഞ്ചിൽ നിന്ന് എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യും? കേന്ദ്ര ഏജൻസികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കിന് അമേരിക്കൻ ഏജൻസികൾക്ക് ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്യുമായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് പോകുമ്പോൾ ഇവർക്ക് എന്താണ് ഒരു അമർഷമില്ലാത്തത്? കേരള പോലീസ് ഇത് കണ്ടുപിടിക്കാത്തതിനകത്ത് ഇവർക്ക് എന്താണ് ആശങ്കയില്ലാത്തത്?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഈ സി പി എമ്മിന്റെ ഓഫീസിലേക്ക് ബോംബ് എറിയുക എന്ന് പറഞ്ഞു. കാരണം അവരുടെ സംസ്ഥാന സെക്രട്ടറി വേണ്ടി വന്ന പോലീസ് സ്റ്റേഷനിൽ വരെ ബോംബ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ആളാണ് അവർ സംസ്ഥാന സെക്രട്ടറി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഈ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ കൈപ്പത്തി നഷ്ടമായ ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ പുത്രനുള്ള പാർട്ടിയാണ്. ബോംബ് നിർമ്മാണത്തിനിടയിൽ പ്രവർത്തകർ രക്തസാക്ഷിത്വം വരിച്ച ഏക പ്രസ്ഥാനം കേരളത്തിൽ സി പി എം ആണ്.
പിന്നെ നാണക്കെടുത്തി.
സി പി എമ്മിന്റെ എ കെ ജി സെന്റർ നിൽക്കുന്ന അതേ വാർഡിൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തകർത്ത പാരമ്പര്യമുള്ള പാർട്ടി ഏതാ? സി പി എം അല്ലേ? ഈ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ കെ പി സി സിയുടെ ഓഫീസ്, അത് ഈ റീസെന്റ് ആയിട്ട് എ കെ ആന്റണിയെ പോലെ ഈ രാജ്യത്തെ ഏറ്റവും പരിണിതപ്രജ്ഞനായ സമുന്നതനായ കോൺഗ്രസിന്റെ നേതാവിരിക്കുമ്പോൾ ആ ഓഫീസ് തകർ ആക്രമിച്ച പാരമ്പര്യമുള്ള പ്രസ്ഥാനം ഏതാ? സി പി എം അല്ലേ?
ശരി, രാഹുൽ,
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
ഏതെങ്കിലും ഒരു സി പി ഐ പ്രവർത്തകനെങ്കിലും ഇത് സി പി എമ്മും കോൺഗ്രസ് സി പി എമ്മും പോലീസുമായി നടത്തിയ രാഷ്ട്രീയ നാടകമാണെന്ന് തോന്നിയാൽ അത് നിങ്ങൾക്ക് ശുഭകരമല്ല. പി പി ഞാൻ
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.